കേരളത്തിലെ സ്ത്രീ കവികളുടെ സാംസ്കാരിക വേദിയായ കേരള പെൺകവികൾ വുമൻ വോയിസ് ഫോറം ഓഫ് കേരളയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സാഹിത്യോത്സവം പോയറ്റ് ഫെസ്റ്റ് 2025 ആലുവ സെന്റ് സേവിയേഴ്സ് കോളേജിൽ നടക്കും. നവംബർ 21, 22 തീയതികളിലായി നടക്കുന്ന പോയറ്റ് ഫെസ്റ്റ് 2025 ഉദ്ഘാടനം കവിയും ചിത്രകാരിയുമായ സാവിത്രി രാജീവൻ നിർവഹിക്കും.
2022-ൽ തൃശൂർ ഫൈൻ ആർട്സ് കലാലയത്തിൽ ആരംഭിച്ച് കോട്ടയം സിഎംഎസ് കോളേജിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും ഏറെ വിജയകരമായി പിന്നിട്ട പതിപ്പുകൾക്ക് ശേഷം ഇത്തവണ പരിഭാഷാ രംഗത്തെ എഴുത്തുകാരികളുടെ സംഭാവനകളുടെ പ്രാധാന്യം മുന്നോട്ട് വെച്ചുകൊണ്ട് പരിഭാഷാ പതിപ്പായിട്ടാണ് പോയിറ്റ് ഫെസ്റ്റ് സൗഹൃദ സമൂഹത്തിന് മുന്നിലെത്തുന്നത്. സെൻറ്റ് സേവിയേഴ്സ് കോളേജിലെ മലയാള വിഭാഗവും കേരള പെൺകവികളും ഒത്തുചേർന്നാണ് ഇപ്രാവശ്യം പോയറ്റ് ഫെസ്റ്റ് ഒരുക്കുന്നത്.
ഞങ്ങളുടെ സാഹിത്യോത്സവം ആലുവ സെന്റ് സേവിയേഴ്സ് കോളേജിൽ 21st, 22nd ഈ മാസം നടത്തുകയാണ്. കേരള പെൺകവികളെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, കേരള പെൺകവികൾ മലയാളത്തിലെ സ്ത്രീ കവികളുടെ ഇടമാണ്. നമ്മുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളെ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കേണ്ടതുണ്ട് എന്ന ചിന്തയിൽ നിന്നുമാണ് ഞങ്ങൾ ഈ ഫോറം സ്റ്റാർട്ട് ചെയ്യുന്നത്. 2019 മാർച്ച് 31-നാണ് ഈ ഫോറം ആരംഭിച്ചത്.
കേരള പെൺകവികൾ എന്ന മലയാളത്തിലെ സ്ത്രീ കവികളുടെ ഇടം രൂപമെടുത്തിട്ടുള്ളത് നമ്മുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളെ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കേണ്ടതുണ്ട് എന്ന ചിന്തയിൽ നിന്നുമാണ്. നടപ്പിലിരിക്കുന്ന ആണധികാരത്തിന്റെ സങ്കുചിത രീതികൾക്ക് ബദലായി ജൈവികമായ ചിന്തയും പുരോഗമനപരമായ സർഗാത്മകതയും മുന്നോട്ട് വെച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയങ്ങൾക്കപ്പുറം മനുഷ്യരോടൊപ്പം നിൽക്കുന്ന കവിതയുടെ രാഷ്ട്രീയമാണ് തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതെന്ന് വുമൺ വോയിസ് ഫോറം പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സ്റ്റാലിന, മിത്ര നീലിമ, പുഷ്പ ബേബി തോമസ് എന്നിവർ പങ്കെടുത്തു.